ഈ സീസണിൽ 11 മത്സരങ്ങൾ പൂർത്തിയാക്കിയ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ 11 പോയിന്റ് മാത്രമാണ് നേടാൻ സാധിച്ചത്. ആറിലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. 3 ജയവും 2 സമനിലയും മാത്രമാണ് ക്ലബിന്റെ അക്കൗണ്ടിലേക്ക് പോയിന്റ് എത്തിച്ചത്. സ്വീഡിഷുകാരനായ മിഗേൽ സ്റ്റാറെയാണ് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകൻ. ഈ സീസണിന് തൊട്ടു മുൻപായാണ് മിഗേൽ സ്റ്റാറെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുത്തത്. എന്നാൽ ആരാധകരുടെ പ്രതീക്ഷ കാക്കാൻ സ്റ്റാറയ്ക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇതുകൊണ്ട് തന്നെ മുൻ പരിശീലകനായ ഇവാൻ വുക്കമനോവിച്ചിനെ തിരികെ കൊണ്ടുവരണമെന്ന ആവശ്യം kerala blasters ആരാധകർക്കിടയിൽ ഇപ്പോൾ ശക്തമാകുന്നുണ്ട്. 2021 മുതൽ 2024 വരെയാണ് Ivan Vukomanovic Kerala Blasters FCയുടെ മുഖ്യ പരിശീലകനായത്. നിലവിൽ ഒരു ക്ലബിന്റെയും ചുമതല ഇവാൻ വുക്കമനോവിച്ച് വഹിക്കുന്നില്ല. 2016-ന് ശേഷം ബ്ലാസ്റ്റേഴ്സ് ആദ്യമായി ഫൈനലിലെത്തിയത് ഇവാന് കീഴിലായിരുന്നു. മറ്റ് 2 സീസണിലും ടീം പ്ലേ ഓഫിൽ കളിക്കുകയും ചെയ്തു. 76 മത്സരങ്ങളിൽ ഇവാൻ വുക്കമനോവിച്ച് ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിച്ചു. ഇതിൽ 33 എണ്ണത്തിലും ജയം സ്വന്തമാക്കി. 14 മത്സരങ്ങളിൽ സമനില വഴങ്ങിയപ്പോൾ 29 എണ്ണത്തിൽ പരാജയപ്പെട്ടു. 43.42 ആയിരുന്നു ഇവാൻ വുക്കമനോവിച്ചിന്റെ വിജയ ശതമാനം. ഇവാനെ തിരിച്ചു കൊണ്ടുവന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെ നിലവിലെ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റണമെന്നാണ് ആരാധകരുടെ ആവശ്യം. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.